യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, സുപ്രധാനമായ കൽപ്പനകളെക്കുറിച്ചാണ് നാം ഇന്ന് സുവിശേഷത്തിൽ ധ്യാനിക്കുന്നത്. ഏതാണ് സുപ്രധാനമായ കൽപ്പനകളെന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാം. ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക. അതായത് ദൈവസ്നേഹവും പരസ്നേഹവുമാണ് സുപ്രധാനമായ കൽപ്പനകൾ. നമുക്ക് ഈ കൽപ്പനകളെക്കുറിച്ച് വ്യക്തമായി അറിയാമെങ്കിലും ഇത് നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധ്യമാണോ എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള വലിയൊരു ചോദ്യമാണ്. നിസ്സംശയം പറയുവാൻ സാധിക്കും, ഇത് സാധ്യമാണ്. പക്ഷേ ഇതെങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നതും. ഈ സ്നേഹത്തിൻ്റെ കൽപ്പനകളെ വെറും ഒരു കൽപ്പനയായിട്ടോ നിയമമായിട്ടോ മാത്രം കാണുന്നവർക്ക് ഒരിക്കലും ഇത് ജീവിതത്തിൽ പാലിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഒരനുഭവമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്നേഹത്തിന് കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുവാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാൻ എഴുതിയ ലേഖനം നാലാം അധ്യായം പത്താം വാക്യത്തിൽ നാം വായിച്ചു കേൾക്കുന്ന ഇപ്രകാരമാണല്ലോ: നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിലാണ്. അതായത് ആദ്യം ദൈവം നമ്മെ സ്നേഹിച്ചു, അതുകൊണ്ട് നാം ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്ന ആ സ്നേഹാനുഭവം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനും നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാനും സാധിക്കുന്നതും. ഒരു മനുഷ്യന് യഥാർത്ഥത്തിൽ സ്നേഹിക്കുവാൻ സാ സാധിക്കുന്നത്, സ്നേഹം ആ മനുഷ്യനിൽ സജീവമാകുന്നത് ആദ്യം ദൈവം അവനെ സ്നേഹിച്ചതുകൊണ്ടാണ്. ആ ദൈവസ്നേഹം അനുഭവം അവനിലുള്ളത് കൊണ്ടാണ് അവന് ദൈവത്തെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സാധിക്കുകയുള്ളൂ. കാരണം സ്നേഹം സ്നേഹത്തിലൂടെ മാത്രമേ വളരുകയുള്ളൂ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ സ്നേഹത്തിൻ്റെ കൽപ്പനകൾ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം കർത്താവ് പറയുന്ന ഈ സ്നേഹത്തിൻ്റെ കൽപ്പനകൾ വെറുമൊരു ധാർമ്മികതയുടെ കാര്യം മാത്രമല്ല, മറിച്ച് ഇത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ക്രിസ്തുവിലുള്ള ആ വിശ്വാസത്തിലും ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ സ്നേഹത്തിന് കൽപ്പന ജീവിക്കുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നിയമജ്ഞൻ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സുപ്രധാനമായ കൽപ്പനയെന്ന്. നിയമജ്ഞൻ വളരെ വ്യക്തമായിട്ട് ഇതാണ് സുപ്രധാനമായ കൽപ്പനകളെന്നറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ജീവിതത്തിൽ അത് പാലിക്കുവാൻ സാധിച്ചില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് സുവിശേഷം ഏറ്റവും ഒടുവിൽ പറയുന്നത്, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഈ കൽപ്പനകളെക്കുറിച്ച് അറിയാവുന്ന നാം എല്ലാവരും ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല.
എന്നാൽ നാം ദൈവരാജ്യത്തിനകത്ത് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് ഈ ദൈവിക ദൈവസ്നേഹാനുഭവം, അതായത് ദൈവം നമ്മെ ആദ്യം സ്നേഹിക്കുന്ന ആ സ്നേഹ അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനും അയൽക്കാരനെ സ്നേഹിക്കുവാനും സാധിക്കുന്നത്, അപ്രകാരം നമുക്ക് ദൈവരാജ്യത്തിനകത്ത് പ്രവേശിക്കുവാനും സാധിക്കുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഈ കൽപ്പനകളെ വെറുമൊരു കൽപ്പനയായിട്ടോ നിയമമായിട്ടോ മാത്രം കാണാതെ ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്ന ആ സ്നേഹ അനുഭവത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രത്യുത്തരമായിട്ട് മാത്രം കണ്ട് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.